നമസ്കാരം. അതിനിർണായകമായ ഒരു വാർത്തയുമായിട്ടാണ് ഇന്നെന്റെ വരവ്. അതായത് 3 വർഷം പിന്നിട്ട russia ukraine യുദ്ധത്തിൽ വെടിനിർത്തലിന് വഴിയൊരുങ്ങുകയാണ്. america അവതരിപ്പിച്ച 30 ദിവസത്തെ താൽക്കാലിക വെടിനിർത്തൽ കരാറിന് തയ്യാറാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin അറിയിച്ചിരിക്കുന്നു. അതായത് സമാധാനം നിലനിർത്തണമെന്നും putin ആവശ്യപ്പെട്ടിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫുമായി മോസ്കോയിൽ നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് ഈ തീരുമാനം. വെടിനിർത്തൽ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് trump റഷ്യയ്ക്ക് മുന്നറിയിപ്പും നൽകിയിരുന്നു. നേരത്തെ തന്നെ ജിദ്ദയിൽ america ukraine ഉദ്യോഗസ്ഥതല ചർച്ചയിൽ 30 ദിവസത്തെ വെടിനിർത്തൽ ukraine അംഗീകരിച്ചിരുന്നു. ശത്രുത അവസാനിപ്പിക്കുന്നതിനുള്ള വെടിനിർത്തൽ നിർദ്ദേശത്തോട് ഞങ്ങൾ യോജിക്കുന്നു എന്നാണ് അവർ അറിയിച്ചത്. പക്ഷേ ഈ വെടിനിർത്തൽ ശാശ്വത സമാധാനത്തിലേക്ക് നയിക്കണമെന്നും ഈ പ്രതിസന്ധിയുടെ മൂലകാരണങ്ങളെല്ലാം തന്നെ ഇല്ലാതാക്കണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ബെലാറസ് പ്രസിഡന്റായ അലക്സാണ്ടർ ലുക്കാഷെങ്കയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ക്രെംലിനിൽ നിന്നും മാധ്യമപ്രവർത്തകരോട് putin അറിയിച്ചതാണിത്. കൂടുതൽ ചർച്ചകളുടെ ആവശ്യകത putin ഊന്നി പറഞ്ഞു. അമേരിക്കൻ ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്താമെന്നും അതുപോലെ തന്നെ ഒരുപക്ഷെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഒരു ഫോൺ സംഭാഷണം നടത്താമെന്നും putin നിർദ്ദേശിച്ചു. അമേരിക്കൻ പിന്തുണയുള്ള വെടിനിർത്തലിൽ ukraine അംഗീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ അതിനിടെ russia ukraine സംഘർഷത്തിൽ അമേരിക്കയുടെ 30 ദിവസത്തെ അടിയന്തര വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചതോടെ പന്ത് ഇനി അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ റഷ്യയുടെ കോർട്ടിൽ തന്നെയാണ്. അതെങ്ങനെയാണെന്നാൽ അതിനിടയിലും ആളാവാനുള്ള വലിയ ശ്രമമൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump നടത്തിയിരുന്നു. കാരണം ആഗോള സമാധാന നിർമ്മാതാവ് എന്ന നിലയിൽ തന്റെ പദവി ഉറപ്പിക്കുക ട്രംപിന് അത്യന്താപേക്ഷിതമാണ്. russia ഈ വെടിനിർത്തൽ നിരസിച്ചാൽ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് trump സൂചന നൽകുന്നതായി the guardian report ചെയ്യുന്നത്. ശക്തമായ നടപടികൾ പരിഗണനയിലുണ്ടെന്നാണ് ട്രംപിന്റെ പരാമർശം. സൗദി അറേബ്യയിൽ ukraine america പ്രതിനിധികൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ സംബന്ധിച്ച 30 ദിവസത്തെ വെടിനിർത്തലിനെ പിന്തുണയ്ക്കുന്നതിൽ russia പരാജയപ്പെട്ടാൽ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ukraine പ്രസിഡന്റ് ട്രംപിനോട് ആവശ്യപ്പെട്ടതോടെ റഷ്യയെ സാമ്പത്തികമായി ലക്ഷ്യം വെക്കാമെന്നാണ് ഡൊണാൾഡ് trump സൂചന നൽകിയിരിക്കുന്നത്. അതേസമയം വെടിനിർത്തൽ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നും അത് നടപ്പിലാക്കാനായി യൂറോപ്പ് തയ്യാറാകണമെന്നും ഫ്രാൻസ് പ്രതിരോധ മന്ത്രിയായ സെബാസ്റ്റ്യൻ ലെക്കോർനു പാരീസിൽ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞതിന് പിന്നാലെയാണ് പ്രസിഡന്റ് ഭീഷണി വന്നിരിക്കുന്നത്. നിലവിൽ വെടിനിർത്തൽ നിർദ്ദേശത്തോടുള്ള റഷ്യയുടെ പ്രതികരണത്തിനായി അമേരിക്കയും ukraine ഉം യൂറോപ്പും ഒക്കെ ഒരുപോലെ കാത്തിരിക്കുകയാണ്. ഈ ആഴ്ചയുടെ അവസാനത്തോടെ അമേരിക്കൻ പ്രതിനിധികൾ വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടിയന്തര വെടിനിർത്തലിനെ പിന്തുണയ്ക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇല്ലയോ എന്ന കാര്യം ക്രെംലിൻ ഇതുവരേക്കും പരസ്യമായി പ്രതികരിച്ചിട്ടുമില്ല. putin വിസമ്മതിച്ചാൽ ശക്തമായ നടപടികൾ പ്രതീക്ഷിക്കാമെന്നും ഉപരോധങ്ങളെക്കുറിച്ചും ukraine നെ ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും നമ്മളിനി ആലോചിക്കുമെന്നും അതുപോലെ തന്നെ സംസാരിക്കേണ്ടത് എന്നും കൂടിക്കാഴ്ചയ്ക്കിടെ വ്ളാഡിമിർ zelensky പറയുകയുണ്ടായി.
എന്നാൽ വെടിനിർത്തൽ സംബന്ധിച്ച് തനിക്ക് പോസിറ്റീവ് സന്ദേശങ്ങൾ ലഭിക്കുന്നുണ്ടെന്നാണ് trump അറിയിച്ചിരിക്കുന്നത്. കൂടാതെ ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് ദൂതനായ സ്റ്റീവ് വിറ്റ്കോഫ് ഈ ആഴ്ച അവസാനത്തോടെ റഷ്യയിലേക്ക് പോകാൻ ഒരുങ്ങുകയുമാണ്. എന്നാൽ റഷ്യയോട് മുട്ടാനുള്ള ധൈര്യം ട്രംപിന് എന്തായാലും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് വ്ളാഡിമിർ putin കരാറിൽ ഒപ്പുവെച്ചിട്ടില്ലെങ്കിൽ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് trump നേരിട്ട് പറയാതിരുന്നതും. കാരണം റഷ്യക്കെതിരെ ദോഷകരമായ കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമില്ലെന്ന് മുൻകൂർ ജാമ്യം കൂടി trump എടുത്തിരിക്കുന്ന ഒരു അവസരമാണിത്. മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു സാഹചര്യമാണ് ഇതെന്നും ട്രംപിന് നല്ല പോലെ തന്നെ അറിയാം. യൂറോപ്പിലെ 5 പ്രമുഖ സൈനിക ശക്തികളിലെ ബ്രിട്ടൻ, ജർമ്മനി, അതുപോലെ തന്നെ ഇറ്റലി, പോളണ്ട്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിലെ പ്രതിരോധ മന്ത്രിമാർ പാരീസിൽ യോഗം ചേർന്ന് ഒരു ഒത്തുതീർപ്പ് ധാരണയായാൽ ഉക്രൈനിൽ സമാധാനം ഉറപ്പാക്കുന്ന ഒരു ആശ്വാസ സേന രൂപീകരിക്കുന്നതിനെ കുറിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ പ്രതീക്ഷ നിലനിൽക്കെ ഉക്രൈന്റെ വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയൊക്കെ സ്ഥിരമായി സുരക്ഷിതമാക്കുന്ന 30,000 വരെ ഉദ്യോഗസ്ഥരുടെ ഒരു സേനയെ സംഭാവന ചെയ്യാൻ 15 രാജ്യങ്ങൾ തയ്യാറാണെന്ന വിവരവും പുറത്തു വരികയാണ്. അതേസമയം സമാധാന സേനാംഗങ്ങളെ പിന്തുണയ്ക്കുന്നതിന് america ഒരു ബാക്ക് സ്റ്റോപ്പ് ഗ്യാരണ്ടി നൽകണമെന്ന് രാജ്യങ്ങൾ ഊന്നി പറയുകയും ചെയ്തു. അതായത് അമേരിക്കയും ഉക്രൈനും ഒപ്പുവെക്കാൻ പോകുന്ന ധാതുക്കളുടെ കരാർ അപര്യാപ്തമാകുമെന്ന് അതിന് സൂചനയും നൽകിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ukraine എന്തായാലും ഇതൊക്കെ കൊണ്ട് തന്നെ, അതായത് വെടിനിർത്തൽ സംഭവിച്ചാൽ പോലും ukraine ഇപ്പോൾ പെട്ട സാഹചര്യത്തിൽ തന്നെയാണ്, റഷ്യയുടെ കോർട്ടിൽ തന്നെയാണ് പന്തിരിക്കുന്നതും. എന്തായാലും എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം. ട്രംപിന്റെ അടവുകളൊക്കെ ഇനി നിലനിൽക്കുമോ എന്ന് തന്നെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.